ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ നമ്മൾ കഴിഞ്ഞു അല്ലെ? അപ്പൊ നമ്മുടെ ഒരു ദിവസത്തിന്റെ ആരംഭത്തിലേക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ആദ്യമേ ഒരു ഹാപ്പി മോർണിംഗ് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിൻബിൾ അക്കാദമിയുടെ പ്ലാറ്റ്ഫോമിൽ ഈ ഒരു മോർണിംഗ് സെഷനിലെ എൺപതാമത്തെ ഒരു എപ്പിസോഡാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് വളരെ ഇതുവരെയുള്ള എപ്പിസോഡുകൾ നമ്മൾ കണക്കിലെടുത്താൽ വളരെ നല്ല രീതിയിൽ ഓരോ ട്രെയിനേഴ്സും ഒന്ന് സംസാരിക്കുകയും അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിലുള്ള നോളേജ് അവർക്കറിയാവുന്ന ഗ്രാഹ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു മോർണിംഗ് സെഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ ഇൻഫർമേഷനും ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ അതല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അറിവുകൾ ഓരോ ദിവസവും വലുതായിട്ട് കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ എനിക്കൊരു സെഷൻ എടുക്കാൻ അവസരം ലഭിച്ചതിലും ഈ ഒരു സെഷൻ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു മാസത്തേക്കുള്ള ഓരോ വ്യക്തികളെയും ഓരോ ട്രെയിനേഴ്സിനെയും സ്വരൂപിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ ഫൈസൽ സാർ, അതുപോലെ തന്നെ സജന മാഡം, ജാസ്മിൻ മാഡം, ഇവരോടുള്ളൊരു ആശംസ കൂടി അറിയിക്കുകയാണ്. കാരണം ഇതൊരു വലിയൊരു സംരംഭമായിട്ട് അതല്ലെങ്കിൽ വലിയ ഒരു കൂട്ടായ്മയായിട്ട് ഒരുപാട് പേരിലേക്ക് ഈ ഒരു ആശയം എത്തണം എന്നുള്ളതിന്റെ പേരിലാണ് ഈ എല്ലാ വ്യക്തികളും കൂടി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമാവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുള്ള സന്തോഷം കൂടി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പൊ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് കുറച്ച് ചിലപ്പോൾ ഇന്ററാക്ഷൻ സെക്ഷൻസ് ഉണ്ടാവും. അപ്പൊ അപ്പൊ നിങ്ങളുടെ ഒരു ചാറ്റ് നിങ്ങളൊന്ന് ചാറ്റ് ബോക്സിൽ ഇടണമെന്ന് ആദ്യമേ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എന്തിനാണെന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ സെക്ഷനിലേക്ക് കടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ചാറ്റ് കിട്ടിയാലാണ് എനിക്ക് അടുത്തൊരു മൊമെന്റിലേക്ക് പോകാൻ കഴിയുള്ളൂ. നമ്മൾ ഓരോ വ്യക്തികളും ജീവിക്കുന്നുണ്ട് അല്ലെ, വിവിധ പർപ്പസ് ഉണ്ടായിരിക്കും. പക്ഷെ അൾട്ടിമേറ്റ് ഓരോ വ്യക്തികളും ജീവിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ് ആദ്യമേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇതിനൊരു റിപ്ലൈ നിങ്ങൾ ചാറ്റിലൂടെ എല്ലാവരും തരിക. വളരെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണോ? അതെ അല്ലെ? അപ്പൊ ഞാൻ തന്നെ അതിലേക്ക് കടക്കാം. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാം അല്ലെ?
അപ്പൊ നമ്മളെല്ലാവരും അൾട്ടിമേറ്റ് ജീവിക്കുന്നത് സന്തോഷം എന്നുള്ള ഒരു ആസ്പെക്റ്റിന് വേണ്ടിയിട്ടാണ്. ശരിയാണോ ഞാൻ പറഞ്ഞത്? നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്നുള്ളത് നമ്മുടെ സന്തോഷം തന്നെയാണ്, അതെ? അപ്പൊ അത് പല വ്യക്തികൾക്കും സന്തോഷം കിട്ടുന്നത് വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടാവാം. നമ്മളെല്ലാവരും ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണെങ്കിലും ആ സന്തോഷം കിട്ടുന്ന മാർഗങ്ങൾ പലപ്പോഴും വ്യത്യസ്തമായിരിക്കും, അല്ലെ? ഇപ്പോ രോഗശയ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആരോഗ്യമാണ് സന്തോഷം നൽകുന്ന ഒരു കാര്യം, അല്ലെ? അതേസമയം നമുക്ക് ജോലിയും വരുമാനവും ഒന്നുമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സന്തോഷം എന്നുള്ളത് ആ ഒരു ജോലി കിട്ടുക, അതല്ലെങ്കിൽ ഒരു വരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആളുകളുടെ ഒരു കൂട്ടായ്മ, അതല്ലെങ്കിൽ ആളുകളുമായിട്ടുള്ളൊരു സഹവാസം, അതാണ് സന്തോഷം നൽകുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാവരും സന്തോഷത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിലും സന്തോഷം കിട്ടുന്ന രീതികൾ നമുക്ക് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് പറഞ്ഞു വെക്കുമ്പോ തന്നെ നമ്മൾ ഇതൊന്നുമില്ലാതെ ഇപ്പൊ സന്തോഷം വരാനുള്ള കാരണങ്ങൾ കുറച്ച് ഞാൻ പറഞ്ഞു, ഒരുപാട് കാരണങ്ങളുണ്ട്, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഇതൊന്നുമില്ലാതെ നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സന്തോഷിച്ചിരുന്ന ഒരു സമയം നമുക്കുണ്ടായിരുന്നു. അതൊന്ന് ചാറ്റ് ബോക്സിൽ ഇടാമോ? അതൊരു പക്ഷെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇപ്പൊ ഈ പറഞ്ഞ ബാഹ്യമേ അതല്ലെങ്കിൽ എക്സ്റ്റേണലോ ഇന്റേണലോ എന്തോ ആയിക്കോട്ടെ, കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമ്മൾ സന്തോഷിച്ചിരുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഓക്കെ, കറക്റ്റ്, ചൈൽഡ്ഹുഡ് അല്ലെ? എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളാ ചൈൽഡ്ഹുഡ്, ആ ഒരു ചെറിയ നമ്മുടെ ചെറുപ്പത്തിലുള്ള ആ ഒരു സന്തോഷം നമുക്ക് നിലനിർത്താൻ കഴിയാത്തതിന്റെ കാരണം ആ ചെറുപ്പം വിട്ട് നമ്മൾ വലുതായതാണോ പ്രധാനപ്പെട്ട ഒരു കാരണം എന്നുള്ളതാണ്. കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ സന്തോഷിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോ നമ്മൾ വലുതായതാണോ നമ്മൾ ആ സന്തോഷം ഇപ്പൊ നമുക്ക് കൈമോശം വരാനുള്ള കാരണം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാരണം, നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് സന്തോഷം കണ്ടെത്താനുള്ള കാരണത്തിന്റെ വലിപ്പവും നമ്മൾ വലുതാക്കി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ചെറുപ്പത്തിൽ നമ്മൾ സന്തോഷിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് റിലേറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കൂ. നമ്മളൊരു ചെറിയ, അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളൊരു ചെറിയൊരു പൂമ്പാറ്റയെ കണ്ട് സന്തോഷിച്ചിരുന്ന നമ്മൾ അല്ലെ, ചെറുപ്പത്തില് ഒരു പൂമ്പാറ്റയെ കണ്ട് സന്തോഷിച്ചിരുന്നു. അതുപോലെ തന്നെ തുമ്പി, അതുപോലെ തന്നെ മഴ, ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിരുന്നു നമ്മൾ അല്ലെ? അതല്ലെങ്കിൽ എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പ്ലെയിൻ പോകുമ്പോ നമ്മൾ ഏറ്റവും സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ പുറത്തിറങ്ങി അതിൽ നോക്കുമ്പോ ഒരു സന്തോഷം കിട്ടിയിരുന്നു അല്ലെ? ടോയ്സ് കിട്ടിയാൽ, സാറ് പറഞ്ഞ് കറക്റ്റാണ്, ടോയ്സ് കിട്ടുമ്പോ ഇതിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തിയിരുന്നു.
അത് നമ്മള് അതിൽ നിന്ന് നമ്മൾ മാറി നമ്മുടേതായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് വലുതായി നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ക്രോണോളജിക്കലായിട്ടും ബയോളജിക്കലായിട്ട് നമ്മൾ വലുതായി വരുന്നു. ആ വലുതാവുന്നതിനനുസരിച്ച് നമ്മുടെ സന്തോഷത്തിന്റെ സന്തോഷം കണ്ടെത്താനുള്ള കാരണത്തിന്റെ വലുപ്പവും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വലുതായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. ഇപ്പോ നമ്മള് ഒരു തുമ്പിയെ കണ്ട് നമ്മുടെ കുട്ടി ഒന്ന് സന്തോഷിച്ചാൽ, അതല്ലെങ്കിൽ മഴയത്തിറങ്ങി ഒന്ന് സന്തോഷം അവന്റെ പ്രകടിപ്പിച്ചാൽ നമ്മൾ എന്ത് പറയും? ഒന്നെങ്കിൽ പറയും കേറിപ്പോടാ ഉള്ളിലേക്ക് എന്ന് പറയും. അതല്ലെങ്കിൽ ഒരു കോമഡി, ഇപ്പൊ നമ്മള് ഏതൊരു സിനിമയിൽ പറയില്ലേ ഹായ് മഴ എന്ന് പറയില്ലേ, ആ മഴ കണ്ട് സന്തോഷിക്കുന്ന ആ ഒരു ലേഡിയുടെ അടുത്ത് മഞ്ജു വാര്യർ എന്താണ് പറയുന്നത്? ആദ്യമായിട്ടാണോ മഴ കാണുന്നത് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു സിനിമാ തിയേറ്ററിൽ പോയിട്ട് നമ്മൾ ആസ്വദിക്കുന്ന ഒരു കോമഡിക്ക് ചിരിച്ചാൽ വരെ നമ്മുടെ കു- അയൽപ്പക്കത്തിരിക്കുന്ന ആളുടെ ചുറ്റുപാടും ഇരിക്കുന്ന ആളുകൾ വരെ നമ്മളെ കളിയാക്കും, അല്ലെ? അപ്പൊ സന്തോഷിക്കാനുള്ള ആ ഒരു ചെറിയ കാരണത്തിന്റെ ഒരു സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു ഇപ്പത്തെ സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പൈസ മുടക്കി, അതല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ മുടക്കി നമ്മളൊരു ഷോപ്പിങ്ങിന് പോകുന്നതോ ആവാം ഒരുപക്ഷെ നമ്മുടെ സന്തോഷം, അല്ലെ? ഒരുപക്ഷെ ആയിരങ്ങൾ മുടക്കി ഒരു ടൂറ് പോകുന്നതാവാം. അപ്പൊ അത്രയും എക്സ്പെൻസീവ് ആയാലേ നമ്മൾ സന്തോഷിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അപ്പോ മാറുന്നില്ല എന്നുള്ളതാണ്, അതല്ലെങ്കിൽ മാറേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ കഴിയണം. അതല്ലെങ്കിൽ നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് നമ്മുടെ കുട്ടിത്തം ഉപേക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ മാനസികാവസ്ഥ ആ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയിലേക്ക് ചില സമയത്തെങ്കിലും നമുക്ക് എത്തിക്കാനായിട്ട് കഴിയും. നമ്മുടെ പ്രൊഫഷനായിട്ട് നമ്മൾ നോക്കുന്ന രീതിയിൽ നമ്മുടെ പ്രൊഫഷനായിട്ട് മുന്നോട്ട് പോകണം, അതൊക്കെ ശരിയാണ്. പക്ഷെ ആ ഒരു കുട്ടിത്തം നമ്മുടെ അവസ്ഥയിലേക്ക് ഉയരുകയല്ല, മറിച്ച് കുട്ടിയുടെ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണ് വേണ്ടത് എന്നുള്ളതാണ് സന്തോഷത്തെ പറ്റി പറയാനുള്ള ആദ്യത്തെ ഒരു കാര്യം. ഇനി നമുക്ക് ഈ ഒരു സന്തോഷത്തെ നമുക്ക് എങ്ങനെ നിലനിർത്താം, അതല്ലെങ്കിൽ സന്തോഷം എന്നുള്ളത് നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ്, അല്ലെ? നമ്മൾ എത്ര സങ്കീർണമായിട്ടുള്ള ഘട്ടത്തിലും നമുക്ക് സന്തോഷം എന്നുള്ള മാനസികാവസ്ഥ നമുക്ക് നിലനിർത്താനായിട്ട് കഴിക്കും കഴിയുമെന്നുള്ളതാണ്. ബാഹ്യമേയുള്ള എന്ത് ഒരു പ്രേരണയായിക്കോട്ടെ, അതല്ലെങ്കിൽ എന്ത് പ്രതിസന്ധി ആയിക്കോട്ടെ, ആ ഒരു പ്രതിസന്ധിയിലും നമ്മുടെ മാനസികാവസ്ഥയെ സന്തോഷമായിട്ട് നിലനിർത്താനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കും. ഇപ്പൊ നമുക്കറിയാം, ഏറ്റവും വലിയ ക്രിമിനൽ അതല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ, അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടത്തില് അല്ലെ, ആൻ ഫ്രാങ്ക് എന്നുള്ളൊരു പതിമൂന്ന് വയസ്സുകാരി എഴുതിയിട്ടുള്ള ബുക്കുകൾ ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാവും.
അപ്പോ ഒരു ഹിറ്റ്ലറുടെ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കിടയിലും ആ ഒരു കുട്ടി അദ്ദേഹത്തിന്റെ ആ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ നിലനിർത്തിക്കൊണ്ട് ആ ഒരു സന്തോഷം കണ്ടെത്തിയതും തന്റെ തന്നെ പ്രതിച്ഛായ എന്നുള്ള രൂപത്തില് കിറ്റി എന്നുള്ള പേരിൽ അവൾക്ക് തന്നെ എഴുതിയിട്ടുള്ള കുറിപ്പുകളാണ് പിന്നീട് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ എന്നുള്ള പേരിൽ നമ്മളെല്ലാവരെയും മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്നുള്ളത് ഞാൻ നാളെ കൊല്ലപ്പെടും എന്നുള്ള അവസ്ഥയിലും എനിക്ക് സന്തോഷവാനാകും എന്നുള്ള ഒരു മാനസികാവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം അതൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ് എന്നുള്ളത് ഉള്ളതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് പണമോ അതല്ലെങ്കിൽ അധികാരമോ ഉള്ള വ്യക്തികൾക്ക് ഒരുപക്ഷെ സന്തോഷമുണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ ഇതിന്റെ ഒന്നും മാനദണ്ഡം എന്നുള്ളത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഈ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. പിന്നെ രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് കോട്ട് ചെയ്യാണ്, നമ്മൾ ചെറിയ കാര്യങ്ങളിൽ എപ്പോഴും സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഈ വലിയ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് നമുക്ക് സന്തോഷത്തിന്റെ സന്തോഷിക്കാനുള്ള കാരണത്തിന്റെ വലിപ്പവും എണ്ണവും കുറയുന്നത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫിൽ നമുക്ക് നോക്കിയറിയാം, നമ്മുടെ വലിയ വലിയ കാര്യങ്ങൾ എത്ര അച്ചീവ്മെന്റുകൾ ഒരു പക്ഷേ നമ്മുടെ ലൈഫിൽ ഉണ്ടാകും, വളരെ കുറവായിരിക്കും, വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ അല്ലെ. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് കോൺഷ്യസ്ലി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും, നമുക്കെന്നും സന്തോഷവാനായിട്ടിരിക്കാൻ കഴിയും അല്ലെ. അപ്പൊ നേരത്തെ പറഞ്ഞ ഒരു തുമ്പിയെ കാണുമ്പോഴോ അതല്ലെങ്കിൽ ഒരു മഴ വരുമ്പോഴോ ഒക്കെ സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ, അതല്ലെങ്കിൽ ചെറിയ ചെറിയ അച്ചീവ്മെന്റുകൾ വരുമ്പോ ഒന്നും വേണ്ട, നമ്മള് രാവിലെ ഇപ്പൊ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിന് താഴെ ഒന്ന് കൈവച്ച് നോക്കും, ഒരു ശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാനുള്ള വക അതിലുണ്ട് എന്നുള്ളത് തന്നെയാണ് അല്ലെ. ഇന്നലെ വരെ ജീവിക്കാ ജീവിച്ച് ഇരുന്ന വ്യക്തികൾ പലരും ഇന്നില്ല നമ്മളോട് കൂടെ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നിമിഷത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ നിലവാരം ഓരോരുത്തരും ഉയർത്തുക എന്നുള്ളതാണ് സന്തോഷമായിട്ടിരിക്കാൻ കഴിയാവുന്ന അടുത്ത ഒരു കാര്യം. അതുപോലെ തന്നെ ആരോഗ്യം. ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസികവും ഡബ്ല്യു എച്ച് പറയുന്ന ആരോഗ്യത്തിന്റെ ഒരു നിർവചനം എന്ന് പറയുന്നത് നമ്മുടെ മെന്റലി, ഫിസിക്കലി ആൻഡ് സോഷ്യലി എന്നുള്ളതാണ്. അതായത് മാനസികവും ശാരീരികവും സാമൂഹികവുമായിട്ടുള്ള സുസ്ഥിതിയാണ് ആരോഗ്യം. അതായത് നമ്മുടെ മനസ്സിന് ആരോഗ്യം വേണം. അപ്പൊ മനസ്സിന് ആരോഗ്യം വേണമെങ്കിൽ എന്ത് വേണം? നല്ല ബന്ധങ്ങൾ ഉണ്ടാകണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ എടുക്കാവുന്ന ആളുകളോടുകൂടിയുള്ള കൂട്ടായ്മ നമുക്ക് വേണം. ഇതെല്ലാം നമ്മുടെ മാനസികാരോഗ്യത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നല്ല ചിന്തകൾ വേണം അല്ലെ? നല്ല ചിന്തകളിൽ നിന്നാണ് നല്ല പ്രവൃത്തികളും നല്ല വാക്കുകളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല ചിന്തകൾ നമുക്ക് ഉണ്ടാകണം. അതുപോലെ ഫിസിക്കലായിട്ടുള്ള എക്സർസൈസുകൾ അല്ലെ, അതുണ്ടെങ്കിലാണ് നമുക്കും ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് രണ്ടും മൂന്നും പരസ്പരം കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഫിസിക്കലായിട്ട് നമുക്ക് എക്സർസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് ഹാപ്പി ഹോർമോൺസ് നമുക്ക് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ സോഷ്യലായിട്ടുള്ള നമ്മൾ ഇടപഴകുന്ന ആളുകൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെ. ഇപ്പൊ നമ്മള് വളരെ നെഗറ്റീവായിട്ടുള്ള ആളുകളോട് കൂടിയിട്ട് നമ്മൾ പറയുന്നത് എന്തും നെഗറ്റീവായിട്ട് എടുക്കുന്ന ആളുകളോട് കൂടി മാത്രമാണ് നമ്മൾ കൂട്ടായ്മ എങ്കിൽ നമ്മൾ ആ ഒരു ആളുടെ ഒരു ശരാശരിക്കാരനായിട്ട് നമ്മൾ മാറുമെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സറൗണ്ടിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അത് നമുക്ക് അനുയോജ്യമായിട്ടുള്ള, കാരണം ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ എക്സ്പീരിയൻസിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്, അനുഭവങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് ഉണ്ട്, നമ്മുടെ എഡ്യൂക്കേഷന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്, നമ്മുടെ ചുറ്റുപാടിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ. ഏ നമ്മുടെ പാസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് മാറ്റാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ അതൊരു പക്ഷെ നമുക്ക് തിരുത്തി എഴുതാനും കഴിയില്ല. പക്ഷെ നമ്മുടെ എൻവയർമെന്റ് എന്നുള്ളൊരു കാര്യം, പരിതസ്ഥിതി, അത് നമുക്ക് മാറ്റാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരാനുള്ള നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന പരിതസ്ഥിതിയിലേക്ക് അതിലല്ല നമ്മൾ നിൽക്കുന്നത് എങ്കിൽ അതിലേക്ക് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതുപോലെ തന്നെ മൈൻഡ്ഫുൾനെസ്, ആരോ ഒരാൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, സജന മാഡം ഒന്ന്. അതുപോലെ തന്നെ മൈൻഡ്ഫുൾനെസ് എന്നുള്ള ഒരു കാര്യം, അതെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ പറയാറുണ്ട്. പലപ്പോഴും നമുക്ക് ഞാനുൾപ്പെടെ അതിനൊന്നും സാധിക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ അതിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമ്മൾ ജീവിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതും ജീവിക്കുന്നു എന്നുള്ളതും വ്യത്യാസമുണ്ട് അല്ലെ. ഒരു കോമ സ്റ്റേജിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷെ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഒരു മൈൻഡ്ഫുൾനെസ്സിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു ചോദ്യം നമ്മളോട് തന്നെ നമ്മൾ ഉന്നയിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ രാവിലെ ഒരുപക്ഷെ നേരം വൈകി എഴുന്നേൽക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ആ എഴുന്നേൽക്കുന്നതിലല്ല നമ്മുടെ കോൺസെൻട്രേഷൻ, അടുത്ത കാര്യം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കുളിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ ഒക്കെ നമ്മൾ ചിന്തിക്കുന്നത് ഓഫീസിലെത്തിയാൽ എന്തായാലും നേരം വൈകി ഓഫീസിലെത്തിയാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ വരുന്നതും നമ്മൾ ചെയ്യുന്ന ആലോചിക്കുന്ന ഒക്കെ ആ ഒരു കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മളെ മൈൻഡ്ഫുൾനെസ്സിനെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശരീരം എവിടെയാണോ അവിടെ നമ്മുടെ മനസ്സുണ്ടോ എന്ന് നമ്മൾ മാത്രം നോക്കിയാൽ മതി. അതാണ് മൈൻഡ്ഫുൾനെസ് അല്ലെ. മനസ്സെത്തുന്നിടത്ത് ഒരു ഒരു പക്ഷെ നമ്മുടെ ശരീരത്തിന് എപ്പോഴും എത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ശരീരം എവിടെയാണോ അവിടെ നമ്മുടെ മനസ്സുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വീട്ടില് ഭക്ഷണം കഴിക്കുമ്പോൾ വരെ ഓഫീസിൽ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ജോലിയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ജോലിയിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീട്ടിലെത്തിയാലുള്ള കാര്യങ്ങളാണ് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നിമിഷത്തിൽ ഒരുപക്ഷെ ജീവിക്കാനായിട്ട് നമുക്ക് ഭാഗികമായിട്ടെങ്കിലും കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് മൈൻഡ്ഫുൾനെസ് നമ്മൾ പ്രാവർത്തികമാക്കുക. അതിനൊറ്റ കാര്യമുള്ളൂ, നമ്മുടെ ശരീരം എവിടെയാണോ അതിനെപ്പറ്റി ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുകയാണ് അല്ലെ, അപ്പൊ എന്റെ മനസ്സ് വേറെ എവിടെയെങ്കിലും പോയാൽ എന്തുണ്ടാവും? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരീരം എവിടെയാണോ അവിടെ തന്നെ മനസ്സും നിലനിർത്താൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മൈൻഡ്ഫുൾനെസ്സും നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. അടുത്തൊരു കാര്യം, നമ്മൾ പലപ്പോഴും ഫ്യൂച്ചറിലേക്കാണ്, പഴയ കാര്യങ്ങളാണ് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാര്യങ്ങൾ ഓരോന്നായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വരാനിരിക്കുന്ന കാര്യങ്ങളിലുമാണ് നമ്മൾ ഫോക്കസ്ഡ്. അപ്പൊ അതിന് പകരം ഇന്നത്തെ കാര്യങ്ങൾ ഇന്നെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ചിന്തിക്കുന്നതിലൂടെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പറ ശരിക്കും പറയാ, yesterday is the cancelled cheque എന്നുള്ളതാണ്. അതുപോലെ tomorrow is promissory note, today is ready cash, use it എന്നുള്ളതാണ് പറയാ. അപ്പൊ യെസ്റ്റർഡേ എന്നുള്ള ക്യാൻസൽഡ് ചെക്കാണ്, അത് കഴിഞ്ഞു പോയി അല്ലെ, അതൊരിക്കലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയില്ല. ടുമാറോ is എന്നുള്ള പ്രോമിസറി നോട്ട്, അത് കിട്ടുമോ കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ കയ്യിലില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ ഉറപ്പായിട്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ ഉള്ളം കയ്യിലുള്ള കാര്യം എന്നുള്ളത് ടുഡേ എന്നുള്ളത് മാത്രമാണ് അല്ലെ. അപ്പൊ അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത മൈൻഡ്ഫുൾനെസ്സിലേക്ക് എത്താൻ കഴിയുന്ന ഒരു കാര്യം കൂടി ഞാൻ ഇവിടെ പറയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സന്തോഷവാനായിട്ടിരിക്കാനായിട്ട് കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ let go ചെയ്യുക, അതല്ലെങ്കിൽ വിട്ട് കളയുക എന്നൊക്കെ പറയില്ലേ. പലപ്പോഴും പല ആളുകളും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, അവൻ എന്നോട് ഇത് ചെയ്തു, ഞാനത് മരിച്ചാലും മറക്കില്ല എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരുപക്ഷെ നമ്മൾ പറഞ്ഞിട്ടും ഉണ്ടാകാം അല്ലെ. പക്ഷെ അതുകൊണ്ട് നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ട് പ്രയോജനമുണ്ടോ? അത്രയും കാര്യങ്ങൾ നമ്മൾ ഓർമ്മിച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ ഇട്ടത് കൊണ്ടോ നമുക്ക് യാതൊരുവിധ പ്രയോജനമില്ല അല്ലെ. അതുകൊണ്ട് ഇന്നത്തെ സ്വസ്ഥത നമ്മുടെ കളയാമെന്നല്ലാതെ നാളേക്ക് നമുക്കതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറക്കേണ്ടതും പൊറുക്കേണ്ടതുമായിട്ട് നമ്മളോട് എല്ലാ വ്യക്തികളും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും പെരുമാറിക്കൊള്ളണമെന്നില്ല. അതല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മൾ പറഞ്ഞതുപോലെ ഒന്നും ചെയ്യാൻ പല വ്യക്തികൾക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതൊക്കെ ഓരോരോ വ്യക്തികളുടെയും സാഹചര്യവും അതുപോലെ തന്നെ അവരുടെ എൻവയറമെന്റും ഒക്കെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ മറക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ let go ചെയ്ത് കഴിഞ്ഞാൽ കുറെയൊക്കെ നമുക്ക് സന്തോഷവാനായിട്ട് ഇരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അടുത്തൊരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യാം. അടുത്തൊരു പോയിന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്രോബ്ലം നമ്മുടെ ലൈഫിൽ വരുമ്പോൾ ആ ഒരു പ്രോ ഒരു പ്രോബ്ലത്തെ വളരെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളെല്ലാവരും ഒരു പക്ഷെ എടുക്കാറുണ്ടായിരിക്കാം. ഇപ്പൊ നമ്മൾ ഒരു റിലേഷൻഷിപ്പിലാണ് നമ്മുടെ പ്രോബ്ലം പ്രോബ്ലം ഉള്ളത് എങ്കിൽ അതിനെ നമ്മളൊന്ന് നാനോഡൈൻ ചെയ്യുക, അതല്ലെങ്കിൽ ചുരുക്കി കൊണ്ടുവരിക എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഏത് റിലേഷൻഷിപ്പിലാണ്, നമ്മുടെ ഫ്രണ്ട്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പിലാണോ നമുക്ക് പ്രശ്നം, അതോ ഫാമിലിയിലുള്ളതാണോ, അതോ നമ്മുടെ സോഷ്യലായിട്ടുള്ള നമ്മുടെ ചുറ്റുപാടിൽ നിന്നാണോ എന്നുള്ളത് നോക്കുക. അപ്പൊ അതൊന്ന് ചുരുങ്ങി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ ചുറ്റുപാടും അല്ല നമ്മുടെ ഫാമിലിയിലാണെന്ന് ഒരുപക്ഷെ നമുക്ക് ഉത്തരം കിട്ടാം അല്ലെ? അപ്പൊ നമ്മുടെ ഫാമിലിയിൽ നിന്നാണ്, എല്ലാ ഫാമിലിയിലും എത്ര മെമ്പേഴ്സ് ഉണ്ട് ഒരു ദേശത്ത് നമുക്കറിയാം. ഒരു അഞ്ഞൂറ് ആളുണ്ടെങ്കിൽ ആ അഞ്ഞൂറിൽ നിന്ന് ഒന്നോ രണ്ടോ പേരായിരിക്കാം ഒരുപക്ഷെ നമ്മളായിട്ട് ഫാമിലിയിൽ ചിലപ്പോൾ ഒരുപക്ഷെ വിഷയങ്ങൾ ഉണ്ടായിരിക്കുക അല്ലെ? എല്ലാവർക്കും ഒരുപക്ഷെ വിഷയങ്ങൾ ഉണ്ടാകും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ ഈ ഒരു നമ്മളിപ്പോ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്നര മൂന്നേ മുക്കാൽ കോടി ജനങ്ങളുള്ളതിൽ നിന്ന് നമ്മളെ നമ്മുടെ ആയിട്ട് പ്രശ്നങ്ങളുള്ളതും അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് ഒരു പരോക്ഷമായിട്ട് വരെ വിമർശിച്ച ആളുകളെന്നൊക്കെ നമ്മൾ കാണുന്ന വളരെ ചുരുങ്ങിയ വ്യക്തികളായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരു ജനറലൈസേഷനിലേക്ക് ഈ ലോകം ശരിയല്ല, അതല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ മൊത്തം ശരിയല്ല, അതല്ലെങ്കിൽ ഞാനായിട്ട് ഇടപഴകുന്ന ആളുകൾ മൊത്തം ശരിയല്ല എന്നുള്ളൊരു ജനറലൈസേഷനിലേക്ക് വരാതെ കണ്ട് നമ്മളതിനെ ചുരുക്കിക്കൊണ്ട് ഏത് വിഭാഗം ആളുകളാണ്. ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് പൊതുവെ ഒരു നെഗറ്റീവ് ധാരണയുണ്ട് അല്ലെ? അപ്പോ നെഗറ്റീവ് ധാരണ എന്താ പറയുക, പൈസ കൂടുതൽ മേടിക്കുക, ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. പക്ഷെ അത് എത്ര വിഭാഗം ഒരു ഓട്ടോറിക്ഷ മേഖലയിൽ നോക്കുകയാണെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഭാഗം മാത്രമായിരിക്കാം. ഒരുപക്ഷെ നമ്മൾ ആയിരമോ പതിനായിരമോ തവണ ഓട്ടോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കാം നമ്മളോട് ഒരു എത്തിക്കലല്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവുക അല്ലെ? അപ്പൊ അതുകൊണ്ട് എല്ലാ മേഖലയിലും ഇതുപോലെ നമ്മളൊന്ന് ചുരുക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം എന്നുള്ളത് വളരെ വളരെ ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിനപ്പുറത്തേക്ക് വലിയൊരു ലോകം, അതല്ലെങ്കിൽ വലിയൊരു എന്താ പറയാ നമുക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന നമ്മളെ ഉയരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ചുരു ചുരുക്കിക്കൊണ്ടുവരുന്ന രീതി നമ്മളെ സഹായിക്കുമെന്നത് എനിക്ക് തോന്നുന്നു. അപ്പോ നമ്മ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് വരികയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമ്മുടെ അൾട്ടിമേറ്റ് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി തന്നെയാണ്. പലപ്പോഴും ഞാൻ നേരത്തെ ചോദ്യം ആദ്യമേ കൺഫ്യൂസ് ചെയ്തത് വളരെ ശരിയാണ്. നമ്മളും നമ്മളോട് തന്നെ ചോദിക്കാത്തൊരു ചോദ്യമാണ് എന്തിന് ജീവിക്കുന്നു എന്നുള്ളത്. ഓരോ വ്യക്തിയും ജീവിക്കുന്നത് അവനവന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളും നമ്മുടെ സന്തോഷത്തിനും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ സന്തോഷത്തിനുമൊക്കെ ഭാഗഭാക്കാവാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിലും ഒരു ട്രെയിനർ എന്നുള്ള രീതിയിലും അതുപോലെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലും സ്വാധീനിക്കാനും ഒരുപാട് വ്യക്തികളുടെ ലൈഫിലൊരു ട്രാൻസ്ഫർമേഷന് സാധ്യമാകുന്ന രീതിയിൽ വളരാനും ഒക്കെ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഒരു ചെറിയ ഒരു ടോക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you all. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ വിഷയമായിട്ട് സംബന്ധിച്ച് ആർക്കെങ്കിലും വല്ല സംശയങ്ങളോ അതല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് പങ്കുവെക്കാം.
നല്ല ക്ലാസ്സായിരുന്നു sir. Thank you.
Thank you madam, thank you.
സാറേ, നല്ല ക്ലാസ് ആയിരുന്നു. പിന്നെ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടി. എന്തായാലും thanks, thank you sir.
Thank you sir, thank you so much.
വളരെ നല്ല ക്ലാസ് ആയിരുന്നു sir. Thank you.
Thank you, thank you madam. അതുപോലെ നമ്മുടെ ചാറ്റിലൂടെ റിപ്ലൈ അറിയിച്ചവർക്കും അതുപോലെ ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ നിങ്ങൾ എൻകറേജ് ചെയ്തവർക്കുള്ള നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. Thank you Sajana madam.
Thank you sir, thank you so much. നല്ലൊരു സെഷൻ ആയിരുന്നു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
Okay
Thank you sir, നല്ല ക്ലാസ് ആയിരുന്നു. എപ്പോഴും നമ്മൾ മൈൻഡ്ഫുൾ ആയിട്ടിരുന്നാൽ മാത്രമേ ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ തന്നെയാണ് നമുക്കത് ഈ ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. Thank you.
okay, thank you madam, thank you madam, thank you sir.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? അപ്പൊ എല്ലാവരുടെയും ഫീഡ്ബാക്ക് ഗ്രൂപ്പിൽ അറിയിക്കുക. Thank you all.
Thank you, thank you all, thank you Sajana.